അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ളവരെ, ജാമിഅ മർക്കസ് മുദരിസും പ്രഗത്ഭ പണ്ഡിതനുമായ മുഹിദ്ദീൻ സഅദി kottukara usthad അവർകളാണ് നമ്മോടൊപ്പമുള്ളത്. ഇന്നേറെ ആളുകൾ ചർച്ച ചെയ്യപ്പെടുന്നതും പ്രത്യേകിച്ച് നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിക നിയമങ്ങൾ ആളുകൾ അന്വേഷിക്കുകയും അത് പരതുകയും ചെയ്യുന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഖിസാസ്, ഹദ്ദ്, തഅസീർ ഇങ്ങനെ തുടങ്ങി ചില സാങ്കേതിക പദങ്ങൾ ഇസ്ലാമിക ശിക്ഷാ നിയമങ്ങളിൽ നമ്മൾ കേൾക്കാറുണ്ട്. അതിൻ്റെയൊക്കെ യാഥാർത്ഥ്യം എന്താണ് എന്നും അതിനെക്കുറിച്ചുള്ള ചെറിയ വിശദീകരണം ഇൻഷാ അല്ലാഹ് ഉസ്താദ് നമുക്ക് പങ്കുവെക്കും. ഉസ്താദെ, ഈ ഖിസാസ്, തഅസീർ, ഹദ്ദ് ഇങ്ങനെ ചില സാങ്കേതിക പദങ്ങൾ ഇസ്ലാമിക ശിക്ഷാ നിയമങ്ങളിൽ കാണുന്നുണ്ടല്ലോ, അതുകൊണ്ടുള്ള വിവക്ഷ എന്താണ് ഖിസാസ്, ഹദ്ദ് എന്നൊക്കെ പറഞ്ഞാൽ?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിർ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസിന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഇസ്ലാം സമഗ്രമായൊരു മതമാണ്. അതിലെ ആരാധനാകർമ്മങ്ങൾ, വിശ്വാസകാര്യങ്ങൾ, അതോടൊപ്പം മനുഷ്യൻ്റെ വൈവാഹിക, ഒരു സാമൂഹ്യ ജീവി എന്നുള്ള നിലയിൽ വൈവാഹിക നിയമങ്ങൾ, ഇടപാടുകൾ, മുആമലാത്തുകൾ, അങ്ങനെയൊക്കെ വരുമ്പോൾ മനുഷ്യരുടെ ഇടയിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന കുറ്റകൃത്യങ്ങൾ, അതിനും സമഗ്രമായ രൂപത്തിലുള്ള നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതും മറ്റും ഇസ്ലാം വ്യക്തമായിട്ട് തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് കുറ്റകൃത്യങ്ങളുടെ തോതനുസരിച്ച് ശിക്ഷകൾ നടപ്പാക്കുക എന്നുള്ളത്. നേരത്തെ പറഞ്ഞ ഖിസാസ് എന്ന് പറയുന്നത് ഒരുത്തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തുകയോ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഒരു ഭാഗം അത് നശിപ്പിച്ചു കളയുകയോ ചെയ്യുന്ന കുറ്റകൃത്യമാണ് ചെയ്തത് എങ്കിൽ അതിന് നിശ്ചയിക്കുന്ന ശിക്ഷാ നടപടിയാണ് ഖിസാസ് എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാം. അതേസമയത്ത് പരിധി നിശ്ചയിച്ച മറ്റുള്ള ശിക്ഷാവിധികളുണ്ട്. ഹുദൂദ് ശാരിയന്റെ, അള്ളാഹുവിൻ്റെ സുട്ടാവിൻ്റെ ഭാഗത്തിൽ നിന്ന് തന്നെ ആ ശിക്ഷയുടെ തോത് ഇത്രയാണെന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ പറഞ്ഞ അതിഗൗരവമുള്ള ആ കുറ്റകൃത്യത്തിനേക്കാൾ ഒരു പടി താഴെയുള്ള, അതേസമയത്ത് അത് സമൂഹത്തിന് വലിയ പ്രത്യേകതകൾ ഉണ്ടാക്കി തീർക്കും. മദ്യം കുടിക്കുന്നത്, വ്യഭിചരിക്കുന്നത്, നിരപരാധികളെ വ്യഭിചാരാരോപണം നടത്തുന്നത്, ഇങ്ങനെയുള്ള തെറ്റ് കുറ്റകൃത്യങ്ങൾ അത് നേരത്തെ നമ്മൾ പറയുന്ന ഒരു ജീവൻ നഷ്ടപ്പെടുത്തുന്നതിൻ്റെ അത്ര ശക്തമല്ലെങ്കിലും ഇതും സമൂഹത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിന് കൃത്യമായ ഒരു പരിധി നിശ്ചയിച്ചുകൊണ്ട് അള്ളാഹു ആ ശിക്ഷയെ സൃഷ്ടാവ് നമുക്ക് പഠിപ്പിച്ചു തന്നു. അതുകൊണ്ടാണ് ഹുദൂദ് എന്നതിന് പറയുന്നത്, ഹദ്ദ് എന്നാണ് അതിന് പറയുക. ഒരാൾ കള്ളുകുടിച്ച് എന്ന് സ്ഥിരപ്പെട്ടാൽ അതിന് 40 അടി എന്നാണ് ഉദ്ദേശിക്കുന്നത്. വ്യഭിചാര ആരോപണം നടത്തിയത് ശരിയല്ല എന്ന് തെളിഞ്ഞാൽ 80 അടി ആരോപണം നടത്തിയവനെ അടിക്കണം.
ഇതൊക്കെയാണ് ഹുദൂദ്, ഹദ്ദ് എന്ന് പറയുന്നത്. അത് അല്ലാഹു തആല അതിന്റെ പരിധി തന്നെ പ്രത്യേകം നിശ്ചയിച്ച് നമ്മൾ പഠിപ്പിച്ചതാണ്. ഇനി അതിൻ്റെയും താഴെയുള്ള ചില കുറ്റകൃത്യങ്ങളുണ്ട്. അത് ലാ ഹദ്ദ ഫിഹാ വലാ കഫ് വലാ ഖിസാസ. അത് നേരത്തെ പറഞ്ഞ ഹദ്ദിന്റെ പരിധിയിൽ പെടുന്നതല്ല, ഖിസാസിന്റെ പരിധിയിലും പെടുന്നില്ല. അതിന് ഭരണാധികാരികൾ സമൂഹത്തിന്റെ നന്മക്ക് വേണ്ടി ഇത്തരം കുറ്റവാളികളെ നല്ല നടപ്പിന് ശിക്ഷിക്കുക, ഒന്നിരിക്കൽ ജയിലിലടക്കുക അല്ലെങ്കിൽ നാട് കടത്തുക, ഇങ്ങനെ ഏതാണോ അദ്ദേഹത്തുമായി ബന്ധപ്പെട്ട് ഭരണാധികാരി ആലോചിച്ചുകൊണ്ട്, ഇസ്ലാമിക ഭരണമുള്ളിടത്താണെങ്കിൽ ഖാദിക്കും അതിനധികാരമുണ്ട്, ജഡ്ജി, അവര് ഇവരെ നല്ല നടപ്പിന് ശിക്ഷിക്കുക എന്നുള്ള, അതിനാണ് തഅസീർ എന്ന് സാങ്കേതികമായിട്ട് ഇസ്ലാമിൽ പറയുക. ഇതാണ് ഈ മൂന്ന് രൂപത്തിലുള്ള ശിക്ഷാ നടപടി. ആ ശിക്ഷകളുടെ തോതനുസരിച്ച് ശിക്ഷകളെ മൂന്ന് പാർട്ടാക്കി പറഞ്ഞു എന്നേ ഉള്ളൂ.
അപ്പൊ നേരത്തെ ഉസ്താദ് പറഞ്ഞ ഖിസാസ്, അതിപ്പോ നിർബന്ധമായിട്ട് ആ കുടുംബക്കാര് ഖിസാസ് എടുക്കണമെന്ന് ഉണ്ടോ?
ഖിസാസ് എന്ന് പറയുന്നത് ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുത്തുക എന്ന് പറയുന്നത് ഇസ്ലാം ഗൗരവമായി കാണുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതിന് കർശനമായ കൊലക്കുറ്റത്തിന് ആ ചെയ്ത പ്രതിയെ പ്രതിക്രിയ എന്നുള്ള നിലയിൽ അവനെ വധിക്കുക എന്നുള്ളത് കേൾക്കുമ്പോൾ അത് വളരെ നിഷ്ഠൂരമായി തോന്നും. അതേസമയത്ത് അത് വലിയ സൗന്ദര്യമുള്ള ഒരു ആശയമാണ്. കാരണം അകാരണമായിട്ട് ഒരു ജീവനെ നഷ്ടപ്പെടുത്താൻ ഒരിക്കലും ഇസ്ലാം അനുവദിക്കുന്നില്ല. അയാൾ നഷ്ടപ്പെടലിലൂടെ അദ്ദേഹത്തിന്റെ മക്കള്, അദ്ദേഹത്തിന്റെ കുടുംബം, അവരൊക്കെ നിരാലംബരായി മാറുകയാണ്. അപ്പൊ ഈ പ്രതിയെ പ്രതിക്രിയ ചെയ്യുമ്പോൾ മറ്റുള്ളവരും അത് കണ്ടുകൊണ്ട്, ഞാനിങ്ങനെ ഒരുത്താളെ വധിച്ചു കഴിഞ്ഞാൽ എന്നെയും ഇങ്ങനെ പ്രതികാരം വീട്ടുമല്ലോ, വധിക്കുമല്ലോ എന്ന് മനസ്സിലാക്കി അത് കണ്ടുകൊണ്ട് കുറെ ആളുകൾ ഈ കുറ്റകൃത്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ അതൊരു കാരണമാണ്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞു, വലക്കും ഫിൽ ഖിസാസി ഹയാത്തു യാ ഉലിൽ അൽബാബ്. ചിന്തിക്കുന്നവരെ ഇങ്ങനെ പ്രതിക്രിയ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ജീവൻ നിലനിർത്താൻ അതൊരു കാരണമായി വരുന്നുണ്ട്. ഒരാൾ ഒരു ഘാതകന്റെ ജീവൻ നമ്മൾ നഷ്ടപ്പെടുത്തിയാലും ആയിരക്കണക്കിന് കുറ്റവാളികളെ കുറ്റങ്ങളിൽ നിന്ന് തടഞ്ഞു നിർത്താൻ എന്താവും, കാരണമാകും എന്നുള്ളതാണ്.
കാരണം
അതുകൊണ്ടാണ് പരസ്യമായി നടപ്പാക്കണം എന്നാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. വധശിക്ഷകളൊക്കെ പരസ്യമായിട്ട്, അതിൽ നിങ്ങൾക്കൊരു സിമ്പതി പിടികൂടാൻ പാടില്ല. ഇവൻ കുറ്റവാളിയാണ്, പക്ഷെ ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഒരാൾ കൊലയാളിയാണ് എന്ന് കേൾക്കുമ്പോഴേക്ക് അദ്ദേഹത്തെ പിടിച്ച് ആർക്കും കൊല്ലാം എന്നുള്ളതല്ല, അവിടെയും നിയന്ത്രണങ്ങളുണ്ട്. കൊലയാളിയാണ് എന്ന വിഷയം ഇസ്ലാമിക കോടതിയിൽ ഭരണാധികാരിയുടെ മുന്നിൽ, ജഡ്ജിയുടെ മുന്നിൽ അത് സ്ഥിരപ്പെടണം. അങ്ങനെ സ്ഥിരപ്പെട്ട് കഴിഞ്ഞ് ഈ ഭരണാധികാരി അല്ലെങ്കിൽ ഖാദി ഓർഡർ ഇടണം ഇദ്ദേഹത്തിന്. അപ്പോഴും ഈ കൊല്ലപ്പെട്ടയാളുടെ അനന്തരാവകാശികൾക്കോ അല്ലെങ്കിൽ നാട്ടുകാർക്കോ ബന്ധുക്കൾക്കോ ഈ കൊലയാളി വന്ന് കൊല്ലാനുള്ള അവകാശം കൊടുക്കുന്നില്ല. അതൊക്കെ ഭരണ സംവിധാനത്തിലൂടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ അത് നിർവഹിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു നിബന്ധന കൂടി അതിനുണ്ട്. ആർക്കും എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാളെ കൊന്നാൽ ഞാൻ അവനെ തിരിച്ചു കൊല്ല, എൻ്റെ തറവാട്ടിൽപ്പെട്ട ഒരാളെ കൊന്നാൽ മറ്റുള്ളവനെ അങ്ങനെ ഇല്ലതില്ല. ഇത് സ്ഥിരപ്പെടണം.
കോടതിയിൽ. എന്നിട്ട് ജഡ്ജി പ്രഖ്യാപിക്കണം. പ്രഖ്യാപിച്ചാൽ അവർ നിശ്ചയിച്ച ആളുകളാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അതേ സമയത്ത് അങ്ങനെ ശക്തമായൊരു നിയമം നിലനിൽക്കെ തന്നെ അള്ളാഹു തആല സൃഷ്ടാവ് ഇവിടെ രണ്ട് ഭാഗം ആണ് മനഃശാസ്ത്രപരമായിട്ട് ഇതിലുള്ളത്. അതിലൊന്ന് കുറ്റവാളികളെ കുറ്റത്തിൽ നിന്ന് തടഞ്ഞു നിർത്തുക എന്ന് പറയുന്ന വലിയൊരു ഗുണം ഇതിലുണ്ട്. അപ്പോഴും ഇസ്ലാം കാരുണ്യത്തിന്റെ മതമാണ്. കർശനമായ നിയമം ഉണ്ടാകുമ്പോഴും ആ നിയമം ഒരാൾ കൊല്ലപ്പെട്ടാൽ ആ കൊല്ലപ്പെട്ട ആളുടെ മക്കളോ അനന്തരാവകാശികളോ അവരുടെ മനസ്സിനേറ്റ വലിയ മുറിവാണ് ഇത്. പക്ഷെ ആ സമയത്തും ഇസ്ലാമിന്റെ എല്ലാ നിയമങ്ങളുടെയും ആകത്തുക പാരിത്രിക മോക്ഷമാണ്, സൃഷ്ടാവിന്റെ പ്രീതിയാണ്. അവിടെ സൃഷ്ടാവ് എന്താണോ കൽപ്പിക്കുന്നത് അത് അനുസരിക്കുക എന്നുള്ളതാണ് ഒരു അടിമയുടെ, ഒരു മതവിശ്വാസിയുടെ ആകത്തുക. അപ്പൊ അതുകൊണ്ട് തന്നെ സൃഷ്ടാവ് ഇവിടെയും ഏറ്റവും അധികം പ്രതികാരത്തിന് ദാഹിക്കുന്ന മനസ്സായിരിക്കും അനന്തരാവകാശികൾ. അവിടെയും ക്ഷമ കൈക്കൊള്ളുവാനും അതുപോലെ തന്നെ നിയമത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അത് ക്ഷമിച്ചുകൊണ്ട് കൂലികൾ കരസ്ഥമാക്കാനുള്ള അവസരം അപ്പോഴും ആർക്ക് കൊടുക്കുകയാണ്? ഈ അനന്തരാവകാശികൾക്ക് കൊടുക്കുകയാണ്.
അനന്തരം
അത് ഖുർആൻ തന്നെ പച്ചയിൽ പറഞ്ഞു കാണാം, യാ അയ്യുഹല്ലദീന ആമനു കുതുബ അലൈക്കുമുൽ ഖിസാസു ഫിൽ ഖത്ല. കൊല്ലപ്പെട്ട ആളുകൾക്ക് പകരം പ്രതിക്രിയ നിങ്ങൾക്ക് എടുക്കാം. ഈ ആയത്തിറങ്ങാനുള്ള ഒരു പശ്ചാത്തലം കൂടി ഉണ്ട്, അത് കൂടി പറയുമ്പോഴാണ് പൂർണ്ണമാവുക. ഈ ഇസ്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിന്റെ നിയമങ്ങൾ അത് പ്രചരിപ്പിക്കാൻ വരുന്ന കാലഘട്ടത്തിന്റെ തൊട്ടു മുമ്പുള്ള കാലഘട്ടം, അതിനോടടുത്ത ഈ കാലഘട്ടത്തിലുമൊക്കെ ഒരു ആള് കൊല്ലപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ കൊന്ന ആള് ഘാതകന്റെ കുടുംബങ്ങളെയും തറവാടിനെയും മൊത്തത്തിൽ കൊല്ലുന്ന ഒരു സ്വഭാവം, പ്രതികാര നടപടിയെടുത്ത് കൊല്ലുന്ന ഒരു സ്വഭാവം ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്നു. അപ്പൊ ഒരാൾക്ക് പകരം ഒരു സമൂഹത്തെ മൊത്തത്തിൽ എന്ത് ചെയ്യുക, വധിച്ചു കളയുക, ആക്രമിക്കുക, അത് നിർത്തലാക്കുകയാണ് ഖുർആനിൽ. യാ അയ്യുഹല്ലദീന ആമനു കുതുബ അലൈക്കുമുൽ ഖിസാസ് ഫിൽ ഖത്ല. കൊല്ലപ്പെട്ടവനെ ആരാണോ കൊന്നത് ആ കൊന്നവനിൽ ഒതുങ്ങണം പ്രതിക്രിയ. അവന്റെ മക്കളിലേക്കോ അവന്റെ പിതാക്കളിലേക്കോ അവന്റെ സഹോദര സഹോദരിമാരിലേക്കോ അവന്റെ മറ്റു കുടുംബ ബന്ധങ്ങളിലേക്കോ അവന്റെ നാട്ടുകാരിലേക്കോ ഒന്നും പ്രതികാരം പോകാൻ പാടില്ല. കാരണം അവരൊക്കെ നിരപരാധികളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആരാണോ ഘാതകൻ ആ ഘാതകനെ പ്രതിക്രിയയായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കൊല്ലാം. അല്ല, രണ്ട് ഓപ്ഷനാ കൊടുക്കുന്നത്, നിങ്ങൾക്ക് കൊല്ലാം എന്നിട്ട് പറയാം ഫമൻ ഉഫിയ ലഹു മിൻ അഖീഹി ശൈഉൻ. അല്ല, ഈ ഘാതകന് ഈ കൊല്ലപ്പെട്ട ആളുടെ അനന്തരാവകാശികൾ മാപ്പ് കൊടുത്താൽ, ആ രണ്ട് ഓപ്ഷനാണപ്പോ ഘാതകനെ ശിക്ഷിക്കുന്നതിൽ. ഒന്നിരിക്കൽ അവനെ പ്രതിക്രിയ എന്നുള്ള നിലയിൽ വധിച്ചു കളയാം. അല്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സമ്മതമാണെങ്കിൽ മാപ്പ് കൊടുക്കുകയും ചെയ്യാം. ഇതാണ് ഖുർആനിന്റെ. എന്നിട്ട് അതിന്റെ അവസാനം പറയുന്നുണ്ട് ദാലിക തഖ്ഫീഫും മിൻ റബ്ബിക്കും. ഈ രണ്ട് ഓപ്ഷൻ വെച്ചത് ഈ ഉമ്മത്തിന് സമുദായത്തിന് അള്ളാഹു തആല വലിയ കാരുണ്യം എന്നുള്ള നിലയിൽ, അതാ തഖ്ഫീഫും മിൻ റബ്ബിക്കും വറഹ്മത്തുൻ, അതൊരു കാരുണ്യം എന്ന നിലക്കാണ്. കാരണം മുൻ സമുദായത്തിൽ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ ആ വിഷയം പറഞ്ഞത് കാണാം. മുൻ സമുദായത്തിൽ ഇന്ന ശരീഅത്ത മൂസ സല്ലല്ലാഹു അലൈഹി വസല്ലം, മൂസാ നബിയുടെ ശരീഅത്തിൽ അഥവാ യഹൂദികൾ അവരുടെ ശരീഅത്തിൽ ഈ ഖിസാസ് എടുക്കൽ നിർബന്ധമായിരുന്നു.
നിർബന്ധം.
നിർബന്ധം.
ഒരു ഘാതകൻ അവന്റെ കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ അവനെ പ്രതിക്രിയ നിലക്ക് വധിച്ചു കൊള്ളണം, അത് നിർബന്ധമാണ്, അവിടെ മാപ്പില്ല.
തിരിച്ചു പോയി.
അതേസമയത്ത് ഈസാ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈസാ നബിയുടെ തൊട്ടടുത്ത സമൂഹം നസാറാക്കൾ, അവരുടെ സമൂഹത്തിൽ അദ്ദിയത്തു, അതിന് മാപ്പ് കൊടുത്ത് ബ്ലഡ് മണി വാങ്ങാനേ പാടുള്ളൂ, കൊല്ലാൻ പാടില്ല, ഘാതകനെ കൊല്ലാൻ പാടില്ല, നിർബന്ധമായിരുന്നു. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീഅത്ത് രണ്ടിനും ഖിയാറ് കൊടുത്തു, ഇട്ടുള്ളത് ചെയ്യാം, ഒന്നിരിക്കൽ പ്രതിക്രിയ നിലക്ക് വധിക്കാം, അപ്പൊ വാജിബല്ല അതൊക്കെ, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, ദിയത്ത്.
അല്ല അല്ല, ദിയത്ത്
ഇത് രണ്ടും എടുക്കാം. അതുകൊണ്ടാണ് ഇത് വിശദീകരിച്ചുകൊണ്ട് ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു ആ അദ്ദേഹത്തിന്റെ തുടക്കത്തിൽ തന്നെ പറയുന്നത് കാണാം, മൂജബുൽ അന്തി അൽ ഖവദു വദ്ദിയത്തു ബദലുൻ ഇൻദ സുഖൂതിഹി വഫീ ഖൗലിൻ മുബ്ഹമൻ. ഈ പ്രതിക്രിയ എന്ന് പറയുന്നത് അത് ഒന്നിരിക്കൽ എന്ത് ചെയ്യാം, അവനെ വധിക്കാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, ദിയത്ത്, ആ ദിയത്ത് വാങ്ങാം.
ദിയത്ത്
ഇത് രണ്ടും പറഞ്ഞിട്ട് പറയാൻ, രണ്ടാണെങ്കിലും ദിയത്ത് വാങ്ങുക അല്ലെങ്കിൽ അതൊരു ബദലായിട്ട് സംവിധാനമായിട്ട് ആയത്ത് പറഞ്ഞതുപോലെ മറ്റൊരു അഭിപ്രായമുണ്ട്, ഇത് രണ്ടിൽ ഏതാണ് എന്നുള്ള വ്യക്തമല്ല, മുബ്ഹമാണത്, ആരാണോ തെരഞ്ഞെടുക്കുന്നത് അത് ചെയ്യാം. ഇങ്ങനെയും ഒരു കൗല്. രണ്ട് അഭിപ്രായമാണെങ്കിലും വാലൽ കൗലൈനിലിൽ വലിയ അഫൂൻ അലദിയത്തി, ദിയത്ത് വാങ്ങിക്കൊണ്ട് പൂർണ്ണമായ ദിയത്ത് 100 ഒട്ടകമാണ്, ഔ നിസ്ഫി അല്ലെങ്കിൽ അതിന്റെ പകുതി, ഇവരെന്താണോ തൃപ്തിപ്പെടുന്നത് അങ്ങനെ ആ ദിയത്ത് വാങ്ങിക്കൊണ്ട് എന്ത് ചെയ്യാം, ഈ മഖ്തൂലിന്റെ കൊല്ലപ്പെട്ട ആളുടെ കുടുംബക്കാർക്ക് അനന്തരാവകാശികൾക്ക് അഫു ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് രണ്ടാലൊന്ന് ചെയ്യാം, രണ്ടും എന്തല്ല എന്നല്ല, കൊല്ലപ്പെട്ട ആൾക്ക് അനന്തരാവകാശികളായിട്ട് ഒന്നിലധികം ആളുകളുണ്ട്, അതിൽ ഏതെങ്കിലും ഒരാൾ, ഇബ്നു ഹജർ തങ്ങൾ പറയുന്നു വലി അഹദിൽ മുസ്തഹിഖീന അൽ അഫ്വ ബിഗൈരി റിളൽ ബാക്കി, ബാക്കിയുള്ളവർക്കൊന്നും അങ്ങനെ മാപ്പ് കൊടുക്കുന്ന ഇട്ടില്ല. ഒരാള് എന്ത് ചെയ്തു, അവനിട്ടുണ്ടെങ്കിൽ അവനത് കൊടുക്കാം. അങ്ങനെ അവൻ മാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ പ്രതിക്രിയ എന്നുള്ളത് ഇല്ലാതെയായി. പിന്നെ ദിയത്തെ ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റുള്ളൂ, പിന്നെ കൊല്ലാൻ പറ്റില്ല. കാരണം ലിഅന്നൽ ഖബദ ലാ യതജസ്സഉ, കാരണം മുഴുവൻ ആളുകളുടെയും അവകാശം, അനന്തരാവകാശ അവകാശമാണ് ഈ പ്രതിക്രിയ എന്നുള്ളത്. അതിൽ ഒരാൾ വിട്ടുകൊടുത്താൽ ഇനി മുക്കാൽ കൊല്ലുക എന്നുള്ളല്ലോ, അല്ലെങ്കിൽ 99% ഒരാളെ കൊല്ലുക എന്നുള്ളതില്ലല്ലോ.
ഇല്ല അല്ല,
അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ അനന്തരാവകാശികളും ഒന്നിച്ച് കൊല്ലുക തന്നെ വേണം എന്ന് പറയുമ്പോഴേ കൊല്ലുക എന്നുള്ളത് പ്രതിക്രിയയായി വധിക്കുക എന്നുള്ളത് നിലനിൽക്കുള്ളൂ. അല്ലെങ്കിൽ അവരെന്ത് ചെയ്യണം, ദിയത്ത് വാങ്ങി തൃപ്തിപ്പെടാം. എന്നിട്ട് ബഹുമാനപ്പെട്ട കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുകയാണ്, മുഅക്കദായ സുന്നത്താണ് മാപ്പ് കൊടുക്കാറ്. അപ്പൊ ഒരു ഘാതകൻ അവനെ ഈ കൊല്ലപ്പെട്ട ആളുടെ അനന്തരാവകാശികൾക്ക് മുഅക്കദായ സുന്നത്താണ് പ്രതിക്രിയ എടുക്കലല്ല നല്ലത്, പിന്നെയോ മാപ്പ് കൊടുക്കുക.
മാപ്പ് കൊടുക്കും.
ആ മാപ്പ് കൊടുക്കൽ മുഅക്കദായ സുന്നത്താണ്. അത് പ്രാചിത്തം ഈ ദിയത്ത് ബ്ലഡ് മണി വാങ്ങിയിട്ടും വാങ്ങാതെയും മാപ്പ് കൊടുക്കാം. വാങ്ങി മാപ്പ് കൊടുക്കുകയാണെങ്കിലും മുഅക്കദായ സുന്നത്ത് തന്നെയാണ്, വാങ്ങാതെ മാപ്പ് കൊടുക്കുകയാണെങ്കിലും മുഅക്കദായ സുന്നത്ത് തന്നെയാണ്. പിന്നെ വ്യത്യാസം എന്താ തമ്മില്? വബി ഗൈരി മാലിൻ അഫ്ളലു, രണ്ടാണെങ്കിലും സുന്നത്ത് മുഅക്കദ് തന്നെയാണ് അഫു കൊടുക്കല്. പക്ഷെ ഏറ്റവും കൂടി ശ്രേഷ്ഠത ഏതാണ്? അത് ദിയത്തില്ലാതെ എന്ത് ചെയ്യലാണ്?
ദിയത്ത് വാങ്ങാതെ മാപ്പ് കൊടുക്കാനാണ്.
മാപ്പ് കൊടുക്കലാണ്. ഇത് ആര് പറയാൻ? ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമമാണിത്. ഇവിടെ ആരാണ് ഘാതകൻ എന്ന നോട്ടില്ല. ഘാതകൻ അത് ആരാവട്ടെ, ആളെ നോട്ടില്ല. ഘാതകൻ ഈ കൊല്ലപ്പെട്ട ആളുടെ അനന്തരാവകാശികൾക്ക്, അവകാശികൾക്ക് ഘാതകനെ പ്രതിക്രിയയായിട്ട് കൊല്ലാൻ ആവശ്യപ്പെടാം, അല്ല ദിയത്ത് വാങ്ങിക്കൊണ്ട് മാപ്പ് കൊടുക്കാം, വാങ്ങാതെയും മാപ്പ് കൊടുക്കാം. വാങ്ങിയാണെങ്കിലും അല്ലാതെയാണെങ്കിലും മാപ്പ് കൊടുക്കലാണ് മുഅക്കദായ സുന്നത്ത്. എന്നല്ല വാങ്ങാതെ മാപ്പ് കൊടുക്കൽ അതിശ്രേഷ്ഠമായ കാര്യവുമാണ്. ഇതാണ് ഇപ്പൊ കിസാസ് എന്നെന്ത് ചെയ്യുന്നത്. അതിന്റെ കൂട്ടത്തിൽ ഒന്നുകൂടി പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുന്നത് കാണാം. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരവിടെ അഫുവാണ്, അത് സുന്നത്താണ് എന്ന് പറഞ്ഞല്ലോ. അതിന് കാരണം പറയുന്നത് വദാലിക്കലിൽ ആയാത്തി വൽ അഹാദീസ്, ആയാത്തുകളുണ്ട് എന്നാ പറഞ്ഞത്. ഇത് അഫു കൊടുക്കൽ സുന്നത്താണ് എന്ന് പറയാൻ ഉള്ള കാരണം ആയാത്തുകളുണ്ട്, വൽ അഹാദീസ് ഹദീസുകളുണ്ട്. ആയത്താണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഫമൻ ഉഫിയ ലഹു മിൻ അഖീഹി ശൈഉൻ ഫത്തിബാഉൻ ബിൽ മഅറൂഫ് എന്ന് പറയുന്ന ആയത്ത് അതിൽപ്പെട്ട ഒന്നാണ്. വേറെ സ്ഥലത്ത് കാണാം ഫമൻ അഫാ വ അസ്ലഹ ഫഅജ്റുഹു അലല്ലാഹ്. അത് പൊതുവെ എല്ലാ വിഷയത്തിലും ഇസ്ലാം അങ്ങനെ കാണുന്നത്. അഫു ആണ് എല്ലാ വിഷയത്തിലും മുൻഗണന എന്ത് ചെയ്യുന്നത്. അതാണ് ആയാത്തുകളുണ്ട് എന്ന് എന്ത് ചെയ്യുന്നത്. സൂറത്ത് ഷൂറയുടെ 40-ാമത്തെ ആയത്ത് കാണാം ഫമൻ അഫാ വ അസ്ലഹ ഫഅജ്റുഹു അലല്ലാഹ്. അവർക്ക് കൂടുതൽ കൂലി എന്ത് ചെയ്യും? കിട്ടും. ഖുദിൽ അഫ്വ വഅമുർ ബിൽ ഉർഫി വഅരിദ് അനിൽ ജാഹിലീൻ. ഇതൊക്കെ പൊതുമാപ്പുകളെ പറ്റിയാ പറയുന്നത്. നേരത്തെ ഖുർആനിൽ ആ പറഞ്ഞ ഖിസാസിന് അഫു കൊടുക്കുന്നതിനെ പറ്റും. അപ്പൊ ഈ പൊതുമാപ്പിൽ ഏതും പൊട്ടു. പൊതുവെ ഇസ്ലാമിൽ മാപ്പ് കൊടുക്കൽ അഫ്ളലായ കാര്യമാണ്. അഹദീസുകളുമുണ്ട്, ഹദീസുകൾ മിൻഹാ അതിൽപ്പെട്ടതാണ് ഖബറുൽ ബൈഹക്കി, ഇമാം ബൈഹക്കി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, വഗൈരിഹി ബൈഹക്കി അല്ലാത്തവരും ആ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാ റുഫിയ ഇലൈഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖിസാസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ഏത് പ്രതിക്രിയ എടുക്കാൻ പറ്റിയ ഏത് കേസ് വന്നാലും, ഖിസാസ് എടുക്കുന്ന ഏത് കേസ് വന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖത്തു ഒരു കേസും വരാറില്ല ഇല്ലാ അമറ ഫീഹി ബിൽ അഫ്വി, നബി ആ കേസുകളിലൊക്കെ അനന്തരാവകാശികളോട് അഫു ചെയ്യാൻ കൽപ്പിക്കാറുണ്ട്. അപ്പൊ പ്രതിക്രിയ അവകാശമാക്കിയ, ഘാതകനെ കൊല്ലൽ അവകാശമാക്കിയ കേസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ എപ്പോ വന്നിട്ടുണ്ടോ ഖത്തു എന്നുള്ള പദ ഹദീസിലുള്ളത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
മാ റുഫിയ ഇലൈഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖിസാസുൻ ഖത്തു ഇല്ലാ അമറ ഫീഹി ബിൽ അഫ്വി. അപ്പൊ അത് പരിശുദ്ധ ഖുർആനും അതുപോലെ തന്നെ ദീനും ഇവിടെ ഏതാണ് ശ്രേഷ്ഠമായതെന്ന് പഠിപ്പിക്കേണ്ട ആൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലേ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ നബിതങ്ങളാണ് എന്ത് ചെയ്യുന്നത്, ഇത് പറയുന്നത്. എന്നെല്ലാം ഇത് ഉദ്ധരിച്ചുകൊണ്ട് ഷാഫി മദ്ഹബിലെ മുൻനിര ഫിഖ്ഹാണ് തുഹ്ഫ എന്ന് പറയുന്നത്. ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അറിയാത്തവരാരുമില്ല. അവര് പറയാണ് ബൽ ഫി മുസ്ലിമിൻ, മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിലുണ്ട് അന്നഹു റുഫിയ ഇലൈഹി ഖാതിലുൻ അഖറ, ഒരു ഘാതകനെ കൊണ്ടുവന്നു, അയാൾ പറഞ്ഞു ഞാൻ കൊന്നിട്ടുണ്ട് നബിയെ, അയാൾ സമ്മതിച്ചും ചെയ്തു. ഫഖാലിലി അഖിൽ ഖതീൽ, കൊല്ലപ്പെട്ട വധിക്കപ്പെട്ട ആളുടെ സഹോദരനോട് നബി തങ്ങൾ പറഞ്ഞു ഉഫു അൻഹു, മാപ്പ് കൊടുക്ക് എന്ന് നബി കൽപ്പിക്കുകയാണ്. ഉഫു അൻഹു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചു എന്ന് എന്ത് ചെയ്യാം ഈ ഇതിൽ കാണാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഖിസാസുമായി ബന്ധപ്പെട്ട് അങ്ങനെ കൽപ്പിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പലരോടും അത് ഏത് കേസ് വന്നാലും അങ്ങനെ പറയാറുമുണ്ട്. ഇമാം ഖത്തീബ് ഷുർബീനി റളിയല്ലാഹു അൻഹു മുഗ്നിയിൽ പറയാണ്, വതുസന്നു ശഫാഅത്തുൽ ഹസന ഇലാ ഉലാത്തിൽ ഉമൂർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാലിയാണ്, ഖാദിയാണ്, ഭരണാധികാരിയാണ്. അതുകൊണ്ട് ആ നിലക്കായിരിക്കാം നബി പറഞ്ഞത് എന്ന്. അത് മാത്രമല്ല, അങ്ങനെയുള്ള ഭരണാധികാരികളിലേക്ക് റെക്കമെൻഡും ചെയ്യാം.
ചെയ്യാം.
ഭരണാധികാരികളിലേക്ക് എന്ത് ചെയ്യാം? റെക്കമെൻഡ് ചെയ്യാം. ഇലാ ഉലാത്തിൽ ഉമൂർ മിൻ അസ്ഹാബിൽ ഹുഖൂഖ് മാ ലം യകുൻ ഫീ ഹദ്ദിൻ ഔ അംരിൻ. ഹദ്ദ് നമ്മൾ രണ്ടാം ഭാഗം പറഞ്ഞു, ഹദ്ദിൽ ശഫാഅത്ത് പറ്റില്ല. ഹദ്ദ് നമ്മൾ കിസാസിനെ പറ്റിയാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ കിസാസിൽ ശഫാഅത്ത് സുന്നത്ത് കൂടിയുണ്ട് എന്നാര് പറയുന്നുണ്ട്?
ഖത്തീബ് ഷുർബിൻ.
ഖത്തീബ് ഷുർബീനി റളിയല്ലാഹു അൻഹു പറയുന്നു. കിസാസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു, ഖത്തീബ് ഷുർബീനി റളിയല്ലാഹു അൻഹു തുടങ്ങിയ പ്രമുഖ ഇമാമുമാരൊക്കെയും ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമമായിട്ട് പഠിപ്പിച്ച കാര്യമാണിത്. ഈ ഖിസാസ് അതിനേക്കാൾ അതില് ഭരണാധികാരികൾ അനന്തരാവകാശികളോട് എന്ത് ചെയ്യാം?
ഖിസാസ്
റെക്കമെൻഡ് ചെയ്യാം.
റെക്കമെൻഡ് ചെയ്യാന്നുള്ളത്.